ഹായ് ഫ്രണ്ട്സ്, ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് പ്രതീക്ഷിച്ചിരുന്നതല്ല. ഇന്നലെ നമ്മൾ ഈ രേണുസുധിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റേ ശാന്തിവിള ദിനേശൻ സാറ് പറയുന്ന കാര്യങ്ങളും പിന്നെ അതല്ലാതെ ആരായിരുന്നു പുള്ളിക്കാരൻ്റെ ഒരു ആൽബത്തിൻ്റെ ചെറിയൊരു രംഗങ്ങളും. അതിൽ ഇന്ന് ആ വീഡിയോ ചെയ്യാനുള്ള കാരണം അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ എന്താണ് ഈ റിയാക്ഷൻ വീഡിയോസ് ഇടുന്ന ആൾക്കാരെ കളിയാക്കിക്കൊണ്ട് അവരുടെ തംബ്ലൈൻസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആ സാധനം വീണ്ടും ഒരു റീലാക്കി ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്ത് അവരെ കളിയാക്കുന്നതായിട്ട് കണ്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം പരിഹസിക്കപ്പെടുകയാണ് എന്ന് അവർ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇന്നലെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്താലോ എന്ന് കരുതിയിരുന്നതാണ്. കാരണം ഞാൻ ആ യൂട്യൂബിൽ അവരുടെ ആ ഒരു വീഡിയോ കണ്ടായിരുന്നു, ആൽബം സോങ്. ആൽബത്തിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ അവർ ചെയ്യുന്ന പ്രവൃത്തികൾ തെറ്റുണ്ടെന്ന് കരുതിയിട്ട് അവർ ചെയ്യുന്ന വർക്കിലെ നല്ല സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അപ്രിഷ്യേറ്റ് ചെയ്യാതിരിക്കരുത്. അപ്പം ദാസേട്ടൻ്റെ അഭിനയം കൊള്ളായിരുന്നു, പാട്ട് പാടിയ ആൾക്കാരുടെ സ്വരം നന്നായിരുന്നു, പാട്ടും കൊള്ളായിരുന്നു, ക്യാമറ കാര്യങ്ങളെല്ലാം അടിപൊളിയായിരുന്നു. പക്ഷെ സ്ഥിരമായിട്ട് ആവർത്തിച്ച് വരുന്ന രേണു എന്ന് പറയുന്ന ആളുടെ അഭിനയം ഒഴികെ, അത് അവരുടെ കമൻറ്റ് ബോക്സിൽ തന്നെ നിങ്ങൾക്ക് പോയാൽ കാണാൻ വേണ്ടി പറ്റും, എല്ലാം സെറ്റാണ്. പക്ഷെ പുള്ളിക്കാരീൻ്റെ അഭിനയം പോരാ, വേറെ ആരെയും വെച്ച് ചെയ്യാമായിരുന്നു, പ്രായം കുറഞ്ഞ ആൾക്കാരെ ഉപയോഗിക്കാമായിരുന്നു, പ്രായം കുറഞ്ഞ ആൾക്കാരെ വെച്ച് ചെയ്യിക്കാമായിരുന്നു. എല്ലാത്തിലും ഒരേ മുഖഭാവമാണ്, സെയിം എക്സ്പ്രഷനാണ്, സെയിം ഗോഷ്ടിയാണെന്ന് പറഞ്ഞിട്ട് ഒത്തിരി പേര് അതിൽ തന്നെ കമന്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊന്നും പറയാനില്ല. ആ ഒരു പേര് മാറ്റി വെച്ച അതർവൈസ് ആൽബം വളരെ നന്നായിരുന്നു, കൊള്ളായിരുന്നു, ദാസേട്ടൻ്റെ അഭിനയം കൊള്ളായിരുന്നു. പക്ഷേ അതിനകത്ത് ഞാൻ നോട്ട് ചെയ്ത കാര്യം, ഇന്നലെ അവർ സ്റ്റോറി വെച്ച ആ ഒരു ബെഡ്റൂം സീൻ അഥവാ ആ ഒരു കട്ടിൽ കിടന്ന് കാണിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ആൽബത്തിൽ ഉണ്ടായിരുന്നില്ല യൂട്യൂബിൽ കണ്ടപ്പം. അപ്പം ഞാനതൊരു വീഡിയോ ആക്കി ചെയ്താലോ എന്ന് കരുതിയായിരുന്നു. കരുതാനുള്ള കാരണം, അവർ സ്റ്റോറി ഇട്ട സമയത്ത് ഈ mandhara chela ആൽബം ഇറങ്ങുന്നതിന് മുമ്പ് രേണുവിൻ്റെയും ദാസേട്ടൻ്റെയും എക്സ്ക്ലൂസീവ് രംഗങ്ങൾ പുറത്ത് എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കണ്ട സമയത്ത് അതിനൊരു പ്രൊമോഷനാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. കാരണം വേറെ ഏതെങ്കിലും പാട്ടിൻ്റെ ഇവർ വയലത്തൂടെ നടക്കുന്നത്, വരമ്പത്തിരിക്കുന്നത്, ഈ വക സാധനങ്ങൾ എല്ലാമാണ് ഇവർ സ്റ്റോറിയാക്കി വെച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അതിൽ ആളുകളെ തപ്പിപ്പിടിച്ച് ചെല്ലുകയോ കാണുകയോ ഉണ്ടാവില്ല. കാരണം ഇങ്ങനത്തെ ഒരു എക്സ്ക്ലൂസീവ് രംഗം അല്ലെങ്കിൽ ഇങ്ങനൊരു സാധനം ആ ആൽബത്തിലുണ്ട് എന്ന് ആളുകളെ കാണിക്കാൻ വേണ്ടി തന്നെയാണ്. അതായത് ഇവരുടെ ആൽബം ശ്രദ്ധിക്കാത്തതോ കാണാത്തതോ ആയിട്ടുള്ള ആൾക്കാരുടെ മുമ്പിലായിട്ട് അത് ഇട്ട് കൊടുക്കുകയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇവർ തന്നെ ഇട്ട് കൊടുത്തിട്ട് അത് മറ്റുള്ളവരെടുത്ത് വെച്ച് റിയാക്ഷൻ ചെയ്യുന്ന സമയത്ത് അത് എനിക്ക് പ്രൊമോഷൻ, ഇവർ ഫ്രീ പ്രൊമോഷൻ തരികയാണ്, പ്രൊമോഷൻ തരികയാണെന്ന് പറയുന്നത് വെറും വിഡ്ഢിത്തരാണ്. കാരണം പ്രൊമോഷന് വേണ്ടിയാണ് ഇവർ എന്ത് ചെയ്തിട്ടുള്ളത്, അത്രയും നീണ്ട ആ ഒരു 5 മിനിറ്റ് നേരത്തെ എങ്ങാനും ആൽബത്തിൽ നിന്ന് ഈ ഒരു ഭാഗം മാത്രം ഇവർ സ്റ്റോറിയാക്കി ഇട്ടിട്ടുള്ളത്. അതല്ലെങ്കിൽ ഇവർക്ക് ആ ആൽബത്തിൽ എന്തോരം നല്ല നല്ല സീൻസ് വേറെ ഉണ്ടായിരുന്നു, അത് സ്റ്റോറിയാക്കാമായിരുന്നു. അപ്പൊ നിങ്ങൾ പ്രൊമോഷന് വേണ്ടി തന്നെയാണ് ആ ഒരു സ്റ്റോറി ഇട്ടിട്ടുള്ളത്. നമ്മൾ നമ്മളെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അത് വെച്ച് റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ പിന്നെ അവരെ കളിയാക്കേണ്ട കാര്യം ഇല്ല എന്ന് സ്വയം മനസ്സിലാക്കുക.
യൂട്യൂബിലെ ഈ ഒരു സീന് കാണാതിരുന്ന സമയത്ത് ഞാൻ ഇന്നലെ കുറേ ആലോചിച്ചാണ് വീഡിയോ ഇട്ടാലോ ചെയ്താലോ. പക്ഷെ എന്നോട് 2-3 പേര് വേറെ പറഞ്ഞു, ഫേസ്ബുക്കിൽ ആ ഒരു രംഗങ്ങൾ ഉൾപ്പെടെയുള്ള വീഡിയോ ആണ് ഫേസ്ബുക്കിനകത്ത് ഉള്ളതെന്ന്. ഫേസ്ബുക്കിലെ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അവരത് പറഞ്ഞ സമയത്ത് ചിലപ്പം യൂട്യൂബിന് എന്തെങ്കിലും പോളിസിക്ക് എതിരായതുകൊണ്ടായിരിക്കാം ആ ഒരു രംഗം യൂട്യൂബിൽ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞത് എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആ സീൻസ് കാണുന്നുണ്ട്. ഈ ഇൻറ്റിമേറ്റ് സീൻ അഭിനയിക്കുന്നത് മറ്റുള്ളവർ ചെയ്യുന്നതല്ലേ ചെയ്യുന്നതല്ലേ എന്ന് ഒത്തിരി പേര് കമൻറ്റ് ചെയ്ത് കണ്ടു. ചെയ്യുന്നതാണ്, പക്ഷേ അവർ ചെയ്യുന്നതും ഇവർ ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പറഞ്ഞു. ഒന്നെങ്കിൽ ഇവർ ചെയ്യുന്ന പ്രവൃത്തികൾക്കുതകുന്ന രീതിയിൽ അവരുടെ സംസാരവും നടപ്പും അവർ ഇതാക്കുക, അവരുടെ ആക്ടറാണ്, അപ്പം ഞങ്ങൾ ഇങ്ങനെയൊക്കെ അഭിനയിക്കും, അതൊന്നും അത്ര വിഷയമല്ല എന്ന ലൈനിൽ കാര്യങ്ങൾ ചെയ്തു പോവുക. അതല്ലാണ്ട് എൻ്റെ സുധിച്ചേട്ടന് വേണ്ടിയല്ല, എൻ്റെ സുധിച്ചേട്ടൻ അങ്ങനെ, എൻ്റെ സുധിച്ചേട്ടൻ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ വായിക്ക് 24 മണിക്കൂറും പുള്ളിക്കാരൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ആ ഒരു സ്നേഹത്തിന് വിപരീതമായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് ആളുകൾ ഒരുപക്ഷെ റിയാക്ഷൻ ചെയ്യും, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ പറയും. അത് മനസ്സിലാക്കുക. പിന്നെ ശാന്തിവിള ദിനേശൻ സാറ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ വേറെ കുറേ പേര് റിയാക്ഷൻ ചെയ്യുന്നത് കണ്ടു. അയാൾ അവരെ മോശമായി ചിത്രീകരിച്ചു എന്ന നിലയിലാണ് പറയുന്നത് കണ്ടിട്ടുണ്ടായിരുന്നത്. എത്രത്തോളം ശരിയാണ് എന്നറിയില്ല. കാരണം അയാൾക്ക് ആരൊക്കെയോ എന്തൊക്കെയോ അയച്ചു കൊടുക്കുന്നുണ്ടെന്ന് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയില്ല. പക്ഷെ നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പറഞ്ഞ പോലെ തന്നെ അതേ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുന്നു. ഇവരവിടെ പോയി നൃത്തം ചെയ്യുമ്പം പാട്ട് പാടുന്ന സമയത്ത് അർമാദിച്ച് തുള്ളുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുകൾ ഏത് രീതിയിലാണ് ഇവരെ വിലയിരുത്തുന്നത്, ഏത് രീതിയിലാണ് ഇവരെ ക്യാപ്ചർ ചെയ്യുന്നത് ഇവരെ അറിയുന്നില്ല. ക്യാമറ കാണുമ്പോൾ തന്നെ സെലിബ്രേറ്റ് ചെയ്യുന്ന രീതിയിൽ അവർ എന്താണ് ചിത്രങ്ങളായിട്ടും വീഡിയോസായിട്ടും പകർത്തുകയാണെന്നുള്ള ധാരണയിൽ ഇവർ പ്രവർത്തിക്കുന്ന. ഒരുപക്ഷെ ഇവർക്ക് തന്നെ ദോഷം ചെയ്യുന്ന രീതിയിലായിരിക്കാം മുമ്പിലിരിക്കുന്ന ആളുകൾ അത് ഫോട്ടോ എടുക്കുന്നത്, വീഡിയോ പിടിക്കുന്നത്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നത് ഇവർ തന്നെ ചിന്തിച്ചു നോക്കുക. അതുകൊണ്ട് നമ്മൾ അതിനകത്തോട്ട് അധികം കൈ കടത്തുന്നില്ല. നമ്മളെ വീഡിയോയ്ക്കകത്ത് അവരൊരു മോശപ്പെട്ട സ്ത്രീയാണ്, ബാറിൽ പോകുന്നത് ഈ പരിപാടിക്കാണ്, ഗൾഫ് പോകുന്നത് മറ്റു പല പരിപാടിക്കാണ് എന്നൊന്നും നമ്മൾ നമ്മളെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടില്ല. ഇവർ ചിലപ്പോൾ ശരിയായ ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്നതായിരിക്കാം. അങ്ങനെയാണെങ്കിൽ തന്നെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുകൾ അവരായിരിക്കുന്ന അവസ്ഥയിൽ, മദ്യപിക്കുന്ന സമയത്ത് ലഹരിയൊക്കെ ഉണ്ടാവില്ല, ആയിരിക്കുന്ന അവസ്ഥയിൽ ഇവരെ ഏത് രീതി കാണുമെന്നുള്ളത് ഇവർ ചിന്തിക്കേണ്ടതാണ്. അത് മാത്രമേ നമ്മൾ ഇതിനകത്ത് പറയുന്നുള്ളൂ. അപ്പം ആ ഒരു ഇൻസ്റ്റാഗ്രാമിൽ അവരുടെ ആ ഒരു പോസ്റ്റും റീലും കാര്യങ്ങളും കണ്ട സമയത്ത് ഇത് പറയണമെന്ന് തോന്നി. പ്രൊമോഷൻ പ്രൊമോഷൻ എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് ഞങ്ങൾക്കൊരു ഫ്രീ പ്രൊമോഷൻ ആണെന്ന്. നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഫ്രീ പ്രൊമോഷൻ പോലെ നമുക്കും അതിൽ നിന്ന് വരുമാനം ഏണിങ്സ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ നമ്മളെ വരുമാനം നോക്കുന്നു, നിങ്ങൾ നിങ്ങളെ വരുമാനം നോക്കുന്നു. നിങ്ങളത് ആ ലൈനിൽ കണ്ടാൽ മതി. പ്രൊമോഷന് വേണ്ടിയാണ് ഇൻസ്റ്റാഗ്രാമിൽ ആ സാധനം ഇട്ടതെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അല്ലെങ്കിൽ മറ്റേതെല്ലാം സീൻസ് അവർക്ക് സ്റ്റോറിയാക്കി വെക്കാം. അതും ദാസേട്ടൻ്റെയും രേണുവിൻ്റെയും എക്സ്ക്ലൂസീവ് രംഗങ്ങൾ പുറത്ത് എന്നൊരു ക്യാപ്ഷനോട് കൂടി അത് നിങ്ങൾക്ക് മുമ്പിലോട്ട് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലെ ഉദ്ദേശം എന്തായിരിക്കും എന്നുള്ളതൊക്കെ ഒന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ തന്നെ സ്റ്റാൻഡ് ചെയ്ത് നിൽക്കുകയാണ്. അവർക്ക് ഒത്തിരി സ്ട്രോങ് ആയിട്ടുള്ള സ്ത്രീ കഥാപാത്രങ്ങളെ തേടിച്ചെല്ലാം, അല്ലെങ്കിൽ അത് ചൂസ് ചെയ്ത് എടുക്കാം. ഇങ്ങനത്തത് വിമർശനങ്ങൾക്ക് അതീതമാകുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അത് സ്കിപ്പ് ചെയ്യാം. അത് ചെയ്യാതെ അവരിങ്ങനത്തെ കാര്യങ്ങൾ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് അവർക്ക് കിട്ടുന്ന വർക്ക് മാത്രം അനുസരിച്ചായിരിക്കത്തില്ല, അവരുടെ താല്പര്യങ്ങളും കൂടെ അനുസരിച്ചായിരിക്കും എന്നുള്ള സ്റ്റാൻഡിൽ തന്നെയാണ് ഞാനിപ്പോഴും നിൽക്കുന്നത്. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.